Used car വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വില കൂടുതലാ, വില കൂടുതലാന്ന് എല്ലാവരും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ വില കുറച്ചുള്ളൊരു കിടിലൻ വണ്ടിയായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എല്ലാവരും തപ്പി നടക്കുന്ന ഒരു വണ്ടിയായ ritz diesel 2014-ആണ് മോഡൽ വരുന്നത്. പക്കാ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആണ്. ലിമിറ്റഡ് എഡിഷൻ ആണ് വരുന്നത്. ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈയുടെ ritz 2014-ആണ് മോഡൽ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. 1,11,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. വേറെയുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് കണ്ടീഷൻ ആണ് വണ്ടി. അപ്പം നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡീസൽ വണ്ടി ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ, പക്ക മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ നാല് ടയറും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത് പുതിയതാണ്. അലോയ് എല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ കുറച്ച് വർക്കും കാര്യങ്ങളെല്ലാം ഇത് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടികളുടെ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, ritz 2014 മോഡല്. 1,14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. നീറ്റ് ആൻഡ് കണ്ടീഷൻ. ടയർ ഭാഗം കാര്യങ്ങളൊക്കെ പക്കയാണ്. വണ്ടി കാണുമ്പോൾ തന്നെ ഒരു പക്ക ഒരു ക്വാളിറ്റി ഉള്ള വണ്ടി കിടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു പ്ലസ് പോയിന്റ് ആണ്. വണ്ടി നീറ്റാണ്. ഇന്റീരിയർ ഭാഗമൊക്കെ ആണെങ്കിലും നല്ല പക്കയാണ്. ടയർ ഭാഗമൊക്കെ പുതിയതാണ് കിടക്കുന്നത്. അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ സൈഡ് വരാൻ നേരത്ത് വേറെ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്. നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുത്തത്. പിന്നെ ഇന്റീരിയർ ഭാഗം വരാൻ നേരത്ത് തന്നെ സീറ്റ് വർക്കും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ല വൃത്തിയുണ്ട്. പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു പഴയ മോഡൽ സ്റ്റീരിയോ ആണെങ്കിലും അത്യാവശ്യം വർക്കിംഗ് കണ്ടീഷനാണ്.
ഭാഗത്തിലേക്ക് കടക്കാം. വിലഭാഗമാണല്ലോ മസ്റ്റി. അപ്പൊ നമ്മൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3,10,000 രൂപ മാത്രമാണ് ചോദിക്കുന്നത്. പക്ക വണ്ടി. അറിയാലോ, താല്പര്യമുള്ളവർ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, വണ്ടി എടുക്കുക. അപ്പൊ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്തായാലും പുതിയ പുതിയ വണ്ടികളുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.